ഹലോ ധോണി, എന്തൊക്കെ പഠിച്ചല്ലേ? നമ്മുടെ ബബ്ബബ്ബ എന്ന സിനിമയുടെ ട്രെയിലർ ഇന്നലെ നൈറ്റ് 8:18-ന് റിലീസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അടിപൊളി ട്രെയിലറാണ്. അതായത് ഒരു കളർഫുൾ മാസ് മസാല എന്റർടൈനർ എന്ന രീതിയിൽ അടിപൊളിയാണ്. പിന്നെ അതിന്റെ ഒരുപാട് ഹിഡൻ ഡീറ്റെയിൽസ് കൂടി പറയുകയാണെങ്കിൽ, അതിന്റെ ഒരു ആ ട്രെയിലർ മൊത്തത്തിലൊരു ഡീകോഡിങ് രീതിയിൽ പറയുകയാണെങ്കിൽ, ഈ ട്രെയിലറിൽ നമ്മുടെ ലാലേട്ടനും കാണിക്കുന്നുണ്ട്. അതായത് ലാസ്റ്റ് അദ്ദേഹത്തിന്റെ കുറച്ച് സീൻസൊക്കെ കാണിക്കുന്നുണ്ട്. അതായത് ഒരു പക്കാ ദിലീപേട്ടന്റെ ഒരു മാസ് മസാല മൂവിയാണ്. നമ്മുടെ പണ്ടുണ്ടല്ലോ നമ്മുടെ ശൃംഗാരവേലൻ, അതുപോലെ മര്യാദരാമൻ, ആ ഒരു രീതിയിലൊരു അയലത്തെ പയ്യൻ ഒരു ഇമേജ് രീതിയിൽ ഒരുള്ളൊരു ക്യാരക്ടറാണ്. അതിൽ നമ്മുടെ ലാലേട്ടനും കൂടി ആഡ് ചെയ്യുന്നു എന്നാണ്. അതായത് അദ്ദേഹത്തിന്റെ മാസ് സീൻസ് ഉണ്ടാവും, അദ്ദേഹത്തിന്റെ കോമഡി സംഭവങ്ങളുണ്ടാവും, അവരുടെ തമ്മിലുള്ള ഡാൻസും കാര്യങ്ങളൊക്കെ ഇതിലുണ്ടാവും. അതിൽ ചെറിയ സ്റ്റെപ്പിന്റെ ഒരു ചെറിയൊരു സീന് കാണിക്കണം, പക്ഷെ അത് ഫുള്ളായിട്ട് കാണിക്കണില്ല. അത് പിന്നീട് അതിന്റെ എന്തായാലും തിയേറ്ററിൽ തന്നെ ആവും കാണിക്കാം. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇതിൽ നമ്മുടെ ദിലീപേട്ടനുണ്ട്, അതുപോലെ തന്നെ വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ, പിന്നെ ദിലീപേട്ടൻ, ലാലേട്ടൻ, അങ്ങനെയുള്ള അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല അടിപൊളി താരങ്ങളായിട്ട് അണിനിരത്തിക്കൊണ്ടുള്ളൊരു പടമാണ് ഇത്. ധനഞ്ജയ് ശങ്കറാണ് ഇത് സംവിധാനം ചെയ്യുന്നത്. നമ്മുടെ ഫാഹിം സാഫറും നൂറിൻ ഷെരീഫും ചേർന്നാണ് ഇതിന്റെ സ്ക്രിപ്റ്റ്. അതുകൊണ്ട് തന്നെ അവർക്കിതിന്റെ ഒരു സിനിമ എങ്ങനെ ചെയ്യണം എന്നുള്ള ഒരു പൾസ് കൃത്യമായിരുന്ന ആൾക്കാർ തന്നെയാണ്. കാരണം അവർ സിനിമയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് അവർക്ക് ഒരു എല്ലാത്തിനും ഒരു എന്താ പറയുക, ഒരു ക്ലാരിറ്റി ഉണ്ടാവും. പക്ഷെ അവർ ആദ്യം തന്നെ ഒരു എന്താ പറയുക, ഒരു നമ്മോടൊരു മുൻവിധി എടുത്തുകണ്. ഈ ചിത്രം നിങ്ങൾ ലോജിക്കുമായിട്ട് വന്നാൽ നിങ്ങൾക്കൊരിക്കലും രസിക്കില്ല. കാരണം ഇതൊരു അൺലോജിക്ക് പടമാണ്. അതായത് ലോജിക്ക് മാറ്റി വെച്ചിട്ട്, നമ്മുടെ ബുദ്ധി മാറ്റി വെച്ച്, നമ്മുടെ ചിന്തയെ നമ്മൾ മാറ്റി വെച്ചിട്ട് എന്താ പറയുക, ബുദ്ധിജീവി സിനിമയല്ല ഇത് എന്നാണ് അവർ ആത്മേയം. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു 50% അവരുടെ റിസ്ക്കാണ് മാറിക്കിട്ടി. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ പടം കാണുമ്പോൾ നമുക്ക് എന്തായാലും ഇതിൽ നമ്മൾ കാണുമ്പോൾ ചിലപ്പോൾ ഇതിൽ ലോജിക്കൊന്നുമില്ല. അതായത് നമ്മളൊരു സ്വപ്നം കാണണേ, ആ സ്വപ്നത്തിൽ നമുക്ക് എന്തും നമുക്ക് ചിന്തിച്ചു കൂട്ടാം. നമ്മൾ ഒരാളെ 10 ആളെ 100 ആളെ ഇടിക്കണമെന്നും അല്ലെങ്കിൽ വണ്ടി അങ്ങനെ ഇരിക്കും, ഇങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യം എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതൊക്കെ നമ്മുടെ സ്വപ്നത്തിൽ നമുക്ക് ചെയ്തു കൂട്ടാം. പക്ഷെ നമ്മൾ റിയൽ ലൈഫിൽ അങ്ങനെയൊന്നും നമുക്ക് കഴിയില്ല. അതൊക്കെ ചെറിയ തുച്ഛമായ ചില സന്ദർഭങ്ങൾ മാത്രമേ നമുക്കതൊക്കെ കഴിയുള്ളൂ, അല്ലാതെ നമുക്ക് എന്തായാലും കഴിയൂല സംഭവം. അപ്പോൾ അങ്ങനെയുള്ളൊരു സിനിമ കൂടി, അതായത് ഒരു ലോജിക്കലി ഈ സിനിമ നിങ്ങൾക്ക് ചിലപ്പോൾ തിയേറ്ററിൽ ഇഷ്ടപ്പെട്ടോളന്നില്ല. ഒരു ലോജിക്കൊക്കെ മാറ്റി വെച്ചിട്ട് ഒരു കളർഫുള്ള് ഒരു എന്താ പറയുക, ഒരു സീസൺ പടം കാണാൻ വന്നാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ സിനിമ നിങ്ങളെ എന്റർടൈൻ ചെയ്യിക്കുന്നുള്ള ഒരു സംശയമാണ്. അതുപോലെ തന്നെ ഇതിൽ ലാലേട്ടന്റെ മീശ വിരിച്ച ഒരു എന്താ പറയുക, നമ്മളെല്ലാവരും പറഞ്ഞ പോലെ ലാലേട്ടന്റെ മീശപിരി മുണ്ട് മടക്കി കുത്തി അടിയൊക്കെ ഇതിലുണ്ട്. അതിലൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, അതൊക്കെ ഉണ്ട്. അതായത് ഒരു കളർഫുൾ പാക്കേജ് സിനിമ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് ഒരു ലോജിക്കലി നിങ്ങളൊന്നും ഇതിനെ കാണാൻ പോകരുത്. അങ്ങനെ കണ്ടാൽ നിങ്ങൾക്ക് എന്തായാലും തീർത്തും നിരാശ സമ്മാനിക്കുന്നൊരു പടമാവും ഇത്. അല്ലാതെ കണ്ടാൽ നല്ലൊരു അടിപൊളി പടമാവും. കാരണം നമ്മുടെ ദിലീപേട്ടന്റെ ഒരുപാട് ചിത്രങ്ങൾ പ്രേക്ഷകന്റെ ശ്രദ്ധ കിട്ടാതെ ഈ അടുത്തൊക്കെ വന്നു പോയി. ഈ ലാസ്റ്റ് ഇറങ്ങിയൊരു പടം മാത്രമാണ് ഒന്ന് കുറച്ചെങ്കിലും പ്രേക്ഷകന് ഇഷ്ടപ്പെടും. അതുവരെയുള്ള പടങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ആ ഒരു പ്രശ്നം കാരണത്താൽ ഒരുപാട് വ്യക്തികൾ ഇഷ്യൂ കാരണങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ പടങ്ങളാരും ഇഷ്ടപ്പെടാതെ പോയതാണ്, അല്ലെങ്കിൽ ഇഷ്ടപ്പെടുത്താതെ പോയതാണ്, അങ്ങനെയും പറയാം. കാരണം പക്ഷേ ഇന്ന് അദ്ദേഹത്തിന്റെ കേസൊക്കെ തീർന്ന് അദ്ദേഹം എന്താ പറയുക സേഫായിട്ട് അദ്ദേഹം ആ പഴയ പ്രൗഢിയിലോട്ട്, ആ പഴയ മലയാള സിനിമയിലെ ഒരു കാലഘട്ടമാണ് ദിലീപേട്ടന്റെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ മറ്റുള്ള സ്റ്റാർസൊക്കെ വന്നാലും അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ വരുമ്പോൾ തിയേറ്ററിലൊരു എന്താ പറയുക ഒരു ആരവം വരാറുണ്ട്. അതെന്തായാലും ഈ ചിത്രത്തിന് ഉണ്ടാവുമെന്ന് പ്രതീക്ഷ. കാരണം ഇനി അദ്ദേഹത്തിന്റെ നാളുകളാകുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ലാലേട്ടൻ ദിലീപേട്ടൻ കോമ്പിനേഷനിൽ വരുന്ന ഈ ഒരു ചിത്രത്തിനായിട്ട് എന്തായാലും വെയിറ്റിങ്ങിലാണ്, എന്താകും പടം എന്നുള്ളതിൽ. ഓക്കെ.